വാർത്തയിലേക്ക്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനൊരുങ്ങി നെന്മാറ പഞ്ചായത്ത്. വേലകളുടെ നാട്ടിൽ വിജയത്തിന്റെ വെടിക്കെട്ട് തീർക്കാൻ കച്ചകെട്ടി മുന്നണികൾ.
Audio Jungle. Audio Jungle.
Chittur താലൂക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്താണ് നെന്മാറ പഞ്ചായത്ത്. വേലകളുടെ വേല എന്നറിയപ്പെടുന്ന നെന്മാറ വല്ലങ്ങി വേലയ്ക്കും വെടിക്കെട്ടിനും ഉത്സവങ്ങൾക്കും നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ മണ്ണായും പ്രസിദ്ധമാണിവിടം. മണ്ണുകൊണ്ട് നിർമ്മിച്ച പോത്തുണ്ടി അണക്കെട്ടും പാവങ്ങളുടെ ഊട്ടിയായി അറിയപ്പെടുന്ന നെല്ലിയാമ്പതി മലനിരകളും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള വിനോദസഞ്ചാരികളെ നെന്മാറയിലേക്ക് ആകർഷിക്കുന്നു. നെല്ലിയാമ്പതിയുടെ പ്രവേശന കവാടമായും നെന്മാറ അറിയപ്പെടുന്നു. പോത്തുണ്ടി ഉദ്യാനത്തിൽ ഒരുക്കിയിട്ടുള്ള സാഹസിക ടൂറിസം നെന്മാറയെ സഞ്ചാരികളുടെ പറുദീസയാക്കുന്നു. മുഖ്യമായും ഗ്രാമീണമായ അന്തരീക്ഷമുള്ള പ്രദേശമാണ് നെന്മാറ. തൃശൂർ പൊള്ളാച്ചി വഴിയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കടന്ന് കൊല്ലങ്കോട് ഗോവിന്ദാപുരം വഴി തമിഴ്നാട്ടിലേക്ക് പോകാം. പണ്ടുകാലത്തെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു നെന്മാറയും വല്ലങ്ങിയും. നെൽവയലുകളുടെ നാടായ ഇവിടം നെന്മണിയുടെ അറ എന്ന പേര് ലോപിച്ചുണ്ടായതാണെന്ന ചരിത്രവുമുണ്ട്. മീനവേനലിൽ പാടങ്ങൾ കൊയ്തൊഴിയുമ്പോൾ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് കൊടികയറും. തൃശൂർ പൂരത്തിന് സമാനമായി ജനസാഗരത്താൽ നെന്മാറ പട്ടണം നിറയുന്ന ഉത്സവത്തിന് സാക്ഷിയാവാൻ സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശത്തു നിന്നും വരെ ഉത്സവപ്രേമികൾ എത്താറുണ്ട്. ഇരുദേശക്കാരും മത്സരിച്ച് നടത്തുന്ന വെടിക്കെട്ടും ഗജവീരന്മാരുടെ തലയെടുപ്പും മേളവും ആനപ്പന്തലുമൊക്കെ നെന്മാറയുടെ രഹസ്യ അഹങ്കാരമാണ്. നെന്മാറ പഞ്ചായത്തിന്റെ രാഷ്ട്രീയമെടുത്താൽ ആദ്യഘട്ടങ്ങളിൽ എൽ ഡി എഫ് ഭരിച്ചുവന്ന പഞ്ചായത്താണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ യു ഡി എഫ് പിടിച്ചെടുത്തതു മുതൽ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച ചരിത്രമാണുള്ളത്. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം ഭരണം നടത്തിയത് എൽ ഡി എഫ് ആണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിനൊന്ന് വാർഡുകൾ എൽ ഡി എഫിനും ഒൻപത് വാർഡുകൾ യു ഡി എഫിനുമാണ് ലഭിച്ചത്. വികസനങ്ങളുടെ പെരുമഴക്കാലം തീർത്താണ് ഭരണസമിതി കാലാവധി പൂർത്തീകരിച്ചതെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നു. അധികാരത്തിൽ വരുമ്പോൾ ഒരു കോടി എട്ട് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്ന പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ വികസനം നടത്തി. ആസ്തി വികസനത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിച്ചു. ബസ് സ്റ്റാൻഡ് നവീകരണത്തിന്റെ ഭാഗമായി അൻപത് ലക്ഷം രൂപയുടെ ബസ് ടെർമിനൽ, വനിതാ വിശ്രമ കേന്ദ്രം എന്നിവ സ്ഥാപിച്ചു. പഞ്ചായത്ത് പരിധിയിൽ അഞ്ച് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, gymnasium, convention centre, P S C coaching centre എന്നിവ സ്ഥാപിച്ചു. റോഡില്ലാത്ത പ്രദേശത്തേക്ക് പുതിയ റോഡുകൾ നിർമ്മിച്ചു. തകർന്ന റോഡുകളെല്ലാം നവീകരിച്ചു. ലൈഫ് പദ്ധതിയിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് വീടുകൾ നൽകി. ആയിരത്തിൽ പരം മേൽപ്പുരകൾ നിർമ്മിച്ചു കൊടുത്തു. മുന്നൂറ്റി അൻപത് പേർക്ക് കുടിവെള്ളത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ പോത്തുണ്ടിയിൽ തുറന്ന കിണർ നിർമ്മിച്ചത് എൽ ഡി എഫിന്റെ ഭരണനേട്ടമായി അവകാശപ്പെടുന്നു. വല്ലങ്ങി തണ്ണിയപ്പൻ കുളത്തിന് സമീപത്ത് പാർക്ക് നിർമ്മിച്ച ശില്പങ്ങളും ഇരിപ്പിടവും സ്ഥാപിച്ചു. സംസ്ഥാനത്താദ്യമായി വക്കാവ് ശ്മശാനത്തിൽ മിയോവാക്കി വനം നിർമ്മിച്ചു. നാൽപ്പത് വർഷമായി മാലിന്യമേഖലയായിരുന്ന ശ്മശാനത്തിൽ ശലഭോദ്യാനം, നക്ഷത്രവനം, ജൈവവള സംസ്കരണ യൂണിറ്റ്, പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റ്, പച്ചക്കറി യൂണിറ്റ്, പച്ചത്തുരുത്ത്, ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നിവയും ശ്മശാനത്തിൽ സജ്ജമാക്കി. നെന്മാറ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും കുടിവെള്ളമെത്തിച്ചു. ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് എല്ലായിടത്തേക്കും വെളിച്ചമെത്തിച്ചു.
പഞ്ചായത്ത് കെട്ടിടത്തിലെത്താൻ വയോജനങ്ങളും മറ്റും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് മൂന്നാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ ഉറപ്പിക്കൽ, ഇ എം എസ് പാർക്ക് നവീകരണം, കുടുംബശ്രീയിൽ മികച്ച പ്രവർത്തനങ്ങൾ, പോത്തുണ്ടി ഉദ്യാന നവീകരണം തുടങ്ങിയവ എൽ ഡി എഫ് ഭരണകാലത്തെ നേട്ടമായി പറയുന്നു. അൻപത് ലക്ഷം ചിലവഴിച്ച ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടു. സിനിമാ തിയേറ്റർ ഉൾപ്പെടുന്ന പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന്റെയും നിർമ്മാണം തുടങ്ങി. തൊണ്ണൂറ് ശതമാനം വികസനം നടത്തിയ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് C P M area committee അംഗം കെ പ്രേമൻ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമെന്നത് നന്മ നിറഞ്ഞ നെന്മാറയിൽ വികസനങ്ങളുടെ പെരുമ്പറക്കാലമായിരുന്നു. നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഒരു കോടി എട്ട് ലക്ഷം രൂപ കടമുണ്ടായിരുന്ന നെന്മാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ആസ്തി വികസനത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വളർച്ച കൈവരിച്ചു. നെന്മാറ ബസ് സ്റ്റാൻഡിനെ ആധുനികവൽക്കരിച്ചുകൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ അഞ്ചെണ്ണം പൂർത്തീകരിച്ച്, അതുപോലെ തന്നെ bus stand terminal, gymnasium, convention centre, P S C coaching centre ഉൾപ്പെടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ വികസനങ്ങളുടെ പെരുമഴക്കാലം തീർക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി അഭിമാനത്തോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തകർന്നു തരിപ്പണമായി കിടന്നിരുന്ന റോഡുകളില്ലാതിരുന്ന പ്രദേശങ്ങളിൽ അറുന്നൂറോളം പുതിയ റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു. നാനൂറ്റി എഴുപത്തിയഞ്ച് വീടുകൾ നൽകാൻ വേണ്ടി കഴിഞ്ഞു. ആയിരത്തിൽ പരം കുടുംബങ്ങൾക്ക് മേൽപ്പുര നൽകാൻ വേണ്ടി കഴിഞ്ഞു. മുന്നൂറ്റി അമ്പത് പേർക്ക് കുടിവെള്ളത്തിന് തുറന്ന കിണർ എന്നുള്ള നിലയിലേക്കും അതുപോലെ തന്നെയാണ് നെന്മാറയുടെ ആസ്തി വികസനത്തോടനുബന്ധിച്ച് സാമൂഹ്യക്ഷേമ വികസന കാർഷിക വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ പുത്തൻ ഉണർവ് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞു. മാലിന്യ കൂമ്പാരമായിരുന്ന നെന്മാറ ടൗൺ പ്രദേശത്തെ പല പ്രദേശങ്ങളും ഇന്ന് മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റിയിട്ടുണ്ട്. വല്ലങ്ങി തണ്ണീപ്പാങ്കുളവും അതുപോലെ തന്നെ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി പരിഹാരമില്ലാതെ കിടന്നിരുന്ന വക്കാവിലെ മാലിന്യ മല മാറ്റി കേരള സംസ്ഥാനത്തിലാദ്യമായി മിയോവാക്കി വനവും ശലഭോദ്യാനവും അതുപോലെ തന്നെ നക്ഷത്രവനവും ജൈവവള സംസ്കരണ യൂണിറ്റും പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റും പച്ചക്കറി യൂണിറ്റും അതുപോലെ തന്നെ പച്ചത്തുരുത്തും ഉൾപ്പെടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാവുന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ ഉൾപ്പെടെയുള്ളവ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇ എം എസ് പാർക്ക് നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പഞ്ചായത്ത് ഓഫീസ് മൂന്നാം നിലയിൽ നിന്നും താഴത്തേക്ക് കൊണ്ടുവന്നത് ഉൾപ്പെടെയുള്ള പേ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി പൂർത്തീകരിച്ചു വരുന്നു. വനിതകൾക്കും കുട്ടികൾക്കും വിശ്രമിക്കാനൊരു കേന്ദ്രം ബസ് സ്റ്റാൻഡിൽ തന്നെ വനിതാ വിശ്രമ കേന്ദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്. അതുപോലെ തന്നെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബഡ്സ് സ്കൂളിൻ്റെ പണിയും പൂർത്തീകരിച്ചു വരികയാണ്. ഈ നാട്ടിലെ സ്നേഹനിധികളായ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ, സ്നേഹം, സഹായം, ആത്മാർത്ഥമായ നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ ഉണ്ടാവണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു.
എന്നാൽ അഴിമതികളിലും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഭരണമാണ് എൽ ഡി എഫ് കാഴ്ചവെച്ചതെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. വാക്കാവിൽ ഇരുപതോളം കുടുംബശ്രീ യൂണിറ്റുകളെ വായ്പാ തട്ടിപ്പിനിരയാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിന്നു. അറുപത്തിരണ്ട് ലക്ഷം രൂപ വായ്പാ തിരിമറി നടത്തിയ കുറ്റവാളികളെ പഞ്ചായത്ത് സംരക്ഷിക്കുകയാണ്. കോവിഡ് കാലത്ത് സമൂഹ അടുക്കളയുടെ മറവിൽ മരണപ്പെട്ടയാൾക്ക് ഭക്ഷണം നൽകി കൃത്രിമം കാണിച്ചു. വക്കാവ് വാതക ശ്മശാനത്തിൽ കുന്നുകൂടിയ മാലിന്യം നീക്കം ചെയ്യാതെ അത് മണ്ണിട്ട് മൂടി പ്രതിമകൾ സ്ഥാപിച്ച് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തി. ശ്മശാനത്തിലെ യന്ത്രങ്ങൾ നന്നാക്കാൻ പോലും ഭരണസമിതി തയ്യാറായില്ല. ജനങ്ങൾ നൽകുന്ന നികുതി ദുരുപയോഗം ചെയ്ത് നിർമ്മിച്ച പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പ്രവർത്തനരഹിതമായി കിടക്കുന്നു. ബസ് സ്റ്റാൻഡ് നവീകരണം എന്ന പേരിൽ ബസ് ടെർമിനൽ നിർമ്മിച്ച വ്യാപാരികളെ പ്രയാസത്തിലാക്കി. ഇല്ലാത്ത ബൈപ്പാസ് ഉദ്ഘാടനം നടത്തിയതായി പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചു. നെന്മാറ പോലീസ് സ്റ്റേഷന് സമീപത്തെ നിർമ്മാണം തുടങ്ങി പാതിവഴിയിൽ നിലച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിൽ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു. തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതൊന്നും പ്രകാശിക്കുന്നില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ചു. വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രതിപക്ഷാംഗങ്ങളെ ആട്ടിപ്പായിക്കുന്ന ധാർഷ്ട്യ മനോഭാവമാണ് എൽ ഡി എഫ് കാണിച്ചതെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. പാർട്ടിക്കാർക്കും പാർട്ടിയുടെ കൊടിപിടിക്കുന്നവർക്കും മാത്രം ആനുകൂല്യങ്ങൾ നൽകിയ എൽ ഡി എഫിനെ താഴെയിറക്കി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും എല്ലാ മേഖലകളിലും ഉത്തരവാദിത്വത്തോടെ വികസനം നടത്തുമെന്നും block Congress vice president P P Sivaprasad പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പറായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നെന്മാറയിൽ അഴിമതിയുടെയും സ്വജനപക്ഷത്തിനായും കെടുകാര്യസ്ഥതയുടെയും ഭരണമായിരുന്നു നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ. കഴിഞ്ഞ ഭരണസമിതിയിൽ ഏതാണ്ട് വക്കാവിൽ ഇരുപതോളം കുടുംബശ്രീ യൂണിറ്റുകളെ വായ്പാ തട്ടി വായ്പാ തട്ടിപ്പിന് ഇരയാക്കി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വായ്പാ തിരിമറി നടത്തി ജയിലിലായ റീനാ സുബ്രഹ്മണ്യം എന്ന ചെയർമാനെ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നവരെ ഒരു നടപടിയെടുക്കാതെ സംരക്ഷിച്ച ഭരണസമിതിയായിരുന്നു നെന്മാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി നേതൃത്വം നൽകിയത്. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ സമൂഹ അടുക്കളയുടെ മറവിൽ നാല് വർഷം മുമ്പ് മരിച്ചുപോയ നെന്മാറിപ്പാടത്തിലെ പൊന്നൻ എന്ന് പറയുന്ന പരേതാത്മാവിനെ നേരിട്ട് വിളിച്ച് ഭക്ഷണം നൽകിയെന്ന് വിവരാവകാശത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞ് ഭക്ഷണത്തിൽ പോലും കൃത്രിമം കാണിച്ച ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ കാലത്തിൽ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയിരുന്നത്. വക്കാവിലെ വാതക ശ്മശാനത്തിൽ പ്ലാസ്റ്റിക് നീക്കം ചെയ്യാതെ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടി അതിലൊരു ഒരു ശില്പിയെ കൊണ്ടുവന്ന് അവിടെ ഫലകങ്ങളും അതേപോലെ തന്നെ പ്രതിമകളും സ്ഥാപിച്ച് അതിൻ്റെ മറവിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തി. ആ തട്ടിപ്പ് നടത്തിയ ലക്ഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്ന വാതക ശ്മശാനത്തിലെ യന്ത്രങ്ങൾ നന്നാക്കാൻ പോലും മുൻകൈയെടുക്കാത്ത ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ നെന്മാറയിൽ നേതൃത്വം നൽകിയത്. നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ദൂർത്തഴിച്ചുകൊണ്ട് നെന്മാറ ബസ് സ്റ്റാൻഡ് നവീകരണം എന്ന പേരിൽ അവിടെ ഒരു ബസ് ടെർമിനൽ നിർമ്മിച്ചിരിക്കുന്നു. ആ ബസ് ടെർമിനലിലൂടെ അവിടുത്തെ വ്യാപാരി വ്യവസായികളുടെ മുഴുവൻ കടകളും മറിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യുന്നതിനോ പൊതുജനങ്ങൾക്ക് കയറി കടയിൽ ചെന്ന് സാധനം വാങ്ങുന്നതിന് ഒരു നിവൃത്തിയില്ലാത്ത രീതിയിൽ മുകളിലത്തെ കെട്ടിടങ്ങൾ മുഴുവൻ മറിഞ്ഞിരിക്കുന്നു. വിളക്കുകൾ, തെരുവിളക്കുകൾ സ്ഥാപിക്കുക എന്നുള്ള വ്യാജേന ഹൈമാക്സ് ലൈറ്റുകളും മിനി മാസ് ലൈറ്റുകളും അതേപോലത്തെ ലൈറ്റുകളും ഇന്ന് മിനി മാസ് ലൈറ്റ് കത്തുന്നില്ല. ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പരാതിക്ക് വേണ്ടിയോ ഭരണസമിതിയിൽ അംഗങ്ങൾ ഏതെങ്കിലും ആവശ്യം ഉന്നയിച്ചാൽ ആ ഉന്നയിക്കുന്ന ആളുകളെ ഭരണസമിതിയിൽ ആട്ടിപ്പായിക്കുന്ന ഒരു ദുരനുഭവം പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം മെമ്പറായിരുന്ന എനിക്ക് പോലും ഉണ്ടായിട്ടുണ്ട്. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഭരണസമിതി നെന്മാറയിൽ അധികാരത്തിൽ വരും. സത്യസന്ധവും സുതാര്യവും അഴിമതി രഹിതവുമായ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത് സാധാരണക്കാരനും വളരെ സമാധാനപൂർവ്വം ധൈര്യസമേതം പഞ്ചായത്തിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു ഭരണസമിതിയായിരിക്കും നെന്മാറയിൽ നേതൃത്വം കൊടുക്കുക.
കേന്ദ്ര പദ്ധതികൾ അട്ടിമറിച്ച് കോടികളുടെ അഴിമതി നടത്താൻ ഭരണസമിതിയും പ്രതിപക്ഷവും ഒന്നിച്ചുവെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ലൈഫ് മിഷൻ, തൊഴിലുറപ്പ്, കുടുംബശ്രീ പദ്ധതികളിൽ അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തി. പെൻഷൻ വീടുകളിലെത്തിക്കുന്നതിൽ ഭരണസമിതി കമ്മീഷൻ കൈപ്പറ്റി. ബൈപ്പാസ് ഉദ്ഘാടനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തി. ബസ് സ്റ്റാൻഡ് നവീകരണത്തിൽ കോടികളുടെ അഴിമതി കാണിച്ചു. കുടുംബശ്രീ വായ്പാ തട്ടിപ്പിന് പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിന്നു. തെരുവ് വിളക്കുകൾ കത്താത്തതിന് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിട നിർമ്മാണത്തിലും സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കിയ എൽ ഡി എഫിനെയും അതിന് കൂട്ടുനിൽക്കുന്ന യു ഡി എഫിനെയും പിന്തള്ളി ജനം ബി ജെ പിക്ക് ഭരണം നൽകണമെന്ന് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബി മുരളി പറഞ്ഞു.
നമ്മൾക്കെടുത്തു നോക്കാം. പെൻഷൻ്റെ കാര്യത്തിൽ ഇന്ന് വീടുകളിൽ എത്തിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീടുകളിൽ ഓരോ വ്യക്തികളിലും നിന്നും പെൻഷൻ കൊടുക്കുന്നത്. എന്നാൽ അവരിൽ നിന്ന് നാൽപ്പത് രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ടാണെന്ന് ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ അറുപത് വയസ്സ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയെങ്കിലും ഇന്നത് എഴുപത്തഞ്ച് വയസ്സ് വരെയാണ് നമ്മൾ ചോദിക്കാതെയും നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപ രണ്ടായിരത്തി നാലിൽ ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത് തൊഴിലുറപ്പിന് ഇന്ന് നമ്മൾ കൊടി കൊടി പിടിക്കാതെയും സമരം ചെയ്യാതെയാണ് മുന്നൂറ് രൂപയാക്കിയിരിക്കുന്നത്. എന്നാൽ കോടികൾ മുടക്കി ബൈപ്പാസ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ബൈപ്പാസിൽ ഫ്ലെക്സുകളും മറ്റുള്ളതും വെച്ചു ഉദ്ഘാടനം ചെയ്തു തുടങ്ങി. എന്നാൽ ഇന്ന് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ ഇന്ന് ഞാൻ കാണിച്ചു തരേണ്ടതുണ്ട്, എവിടെയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്ന് അത് കാണിച്ചു തരണം. അതേപോലെ നമ്മളുടെ ശ്മശാനത്തിൻ്റെ ഗതിയെടുത്ത് നോക്കാം. ഇന്ന് വേസ്റ്റ് തട്ടി അതിൻ്റെ മുകളിൽ മണ്ണ് തട്ടി ശില്പികൾ നിർമ്മാണമാണ്, കോടികളുടെ അഴിമതിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ അഴിമതി വളരെ നിസ്സാരമായി ചെയ്തു കൊടുക്കാവുന്ന ചില പ്രൊജക്റ്റാണ്, അതിലും കോടികളാണ് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് നോക്കാം, കുടുംബശ്രീ വക വായ്പാ തട്ടിപ്പ് നോക്കുക. അതും പരിശോധിച്ച് നോക്കിയാൽ നമ്മൾക്കറിയാവുന്നതാണ് രണ്ട് കോടി പതിനാറ് ലക്ഷം രൂപ കോടികൾ തട്ടിപ്പിനിരയായിരിക്കുന്നു. ഇരുപത് വാർഡുകളിലും എത്തിക്കേണ്ടത് അഞ്ച് അഞ്ഞൂറ് പരം അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾ ജീവിക്കേണ്ടത് അഞ്ച് പേരും കൂടെയാണ് ആ വായ്പാ തട്ടിന് വായ്പാ തട്ടിക്ക് തട്ടിപ്പ് അർഹതയായിക്കൊണ്ടിരിക്കുന്നത്. തെരുവ് വിളക്കിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് പരിശോധിച്ച് നോക്കാം. പല വാർഡുകളിലും കണ്ണിന് കൃഷ്ണമണിക്ക് ദോഷം തട്ടുന്ന രീതിയിലുള്ള മിന്നി മിന്നിയിലുള്ള പ്രകാശമാണ് ഇന്ന് നടക്കുന്നത്. അതുപോലെ ആശുപത്രിയിലെ കെട്ടിട നിർമ്മാണം വളരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈമാക്സ് ലൈറ്റുകൾ പല ഏജൻസികളിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് തരത്തിലുള്ള വിളക്കാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പല ഉദ്യോഗസ്ഥരും ഇതിന് കൂട്ടുനിന്നുകൊണ്ടാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെയും അതുപോലെ നെന്മാറ പഞ്ചായത്തിൻ്റെ മുഴുവൻ അഴിമതിയും പുറത്തു കൊണ്ടുവരുന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട്.
പരിചയസമ്പന്നർക്കൊപ്പം പുതുമുഖങ്ങളെയും യുവതി യുവാക്കളെയും അണിനിരത്തിയാണ് മൂന്ന് മുന്നണികളും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യു ടി വി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അനൂപി പുല്ലമ്പാടത്തിനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രേവതി സുബ്രഹ്മണ്യൻ.